ബി.എസ്.എഫ് മലയാളി അസോസിയേഷൻ കൊല്ലം ജില്ലാ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് ഓണാഘോഷവും സംഘടിപ്പിച്ചു. ആദരവ്, അവാർഡ് ദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
തമ്പുരാനെ സ്വീകരിച്ചുകൊണ്ട് മൈനാഗപ്പള്ളിയിൽ മണ്ണിൽ.
ബി.എസ്.എഫ് മലയാളി അസോസിയേഷൻ കൊല്ലം ജില്ലയുടെ വാർഷികാഘോഷം നടത്തി. ഓണാഘോഷവും ഇതോടനുബന്ധിച്ച് നടന്നു. മൈനാഗപ്പള്ളി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ആരോഗ്യവും അല്ലെ കഴിവും പ്രാപ്തിയുമുള്ള ആൾക്കാരെ മാത്രമാണ് ബി എസ് എഫിൽ എടുത്തത്. ഇന്നും അത് തന്നെയാണ്, അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ രാജ്യത്തിന് ഏത് പ്രതിസന്ധി വന്നാലും അത് ഇട്ടേച്ച് പോകാതെ അതിലെ മുൻനിരയിൽ നിന്ന് തങ്ങളുടെ ജീവൻ തന്നെ ബലിയർപ്പിക്കുവാൻ തയ്യാറായിട്ടുള്ളവരാണ് ബി എസ് എഫ്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു. കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുക്കുന്ന സപ്പോർട്ട് വളരെ സന്തോഷമാണ്. കാരണം എത്രയോ അന്നത്തെ കാലത്ത് ഒരുപക്ഷെ ഈ കുടുംബാംഗങ്ങൾക്ക് തന്റെ പ്രിയപ്പെട്ട പിതാവിനെയോ മാതാവിനെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഒന്ന് വിളിക്കാൻ പോലും, എവിടെയാണെന്ന് കാണുവാൻ പോലും, അറിയാൻ പോലുമുള്ള ഒരു സാഹചര്യം അന്നില്ലായിരുന്നു.
ബി എം എ കൊല്ലം ജില്ലാ പ്രസിഡന്റ് മാമച്ചൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു.
മാവേലിയെ വരവേറ്റുകൊണ്ടുള്ള ഘോഷയാത്ര വളരെ വളരെ മനോഹരമായി നടന്നു. ആ കാര്യങ്ങളിലെല്ലാം എല്ലാവരും സഹകരിച്ചു, സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഓണാഘോഷത്തെ പറ്റി പറയാനൊന്നുമില്ല. ഓണാഘോഷം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. മാവേലി പണ്ട് നാട് വാണിരുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഐതിഹ്യം. അതിപ്പോൾ ഏത് ഐതിഹ്യത്തിലായാലും ഓണം എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, സന്തോഷം, ഒത്തൊരുമയാണ്.
സെക്രട്ടറി സുനിൽ മോൻ മാത്യു സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി ശ്രീകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഹരിചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി രാജേന്ദ്ര പ്രസാദ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ബിജിമോൾ വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർവഹിച്ചു. P Vinod, K Sabu, Wilson Lukose, B Sasidharan Pillai, Josmon Mohanan Pillai, Ajayan Pillai, Shaila Vinod, Rajitha Santhosh, Sudhachandran, Mubeena Sharafuddin, Kunnathur Gopan തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Karunagappally.